എൽ ഡി എഫ് കൺവീനറും പാർട്ടിയിലെ മുതിർന്ന നേതാവുമായ കെ വി മോഹനെ പ്രതിക്കൂട്ടിലാക്കിയ ബാങ്ക് അഴിമതി കേസ് സി പി എം അന്വേഷിക്കുന്നു. ബാങ്ക് ഭരണസമിതി അധികാര ദുരുപയോഗം നടത്തി ഫണ്ട് വെട്ടിപ്പ് നടത്തിയതായും അനധികൃത നിയമനങ്ങൾ നടത്തിയതും തെളിയിക്കുന്ന സഹകരണ വകുപ്പ് വാല്യുവേഷൻ ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ട് Indiavision പുറത്തുവിട്ടതോടെയാണ് സി പി എമ്മിൽ ഇത് ചർച്ചയായിരിക്കുന്നത്. ബാങ്ക് പ്രസിഡന്റായ കെ വി മോഹനന് അഴിമതിയിൽ പരോക്ഷമായി പങ്കുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയ സാഹചര്യത്തിലാണ് സി പി എമ്മിലെ ഒരു വിഭാഗം മോഹനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് സംഭവം അന്വേഷിക്കാൻ പാർട്ടിയെ പ്രേരിപ്പിച്ചതും. അതേസമയം ഭരണസമിതിക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് bank president K V Mohan ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഞങ്ങള് ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒന്നും പറയാത്ത കുറെ കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വല്ല പിശകുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച് തിരുത്തിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അത് പത്രദ്വാരയിലും മറ്റു രൂപത്തിലും റിപ്പോർട്ടാക്കി ഈ ഭരണസമിതിയെ പിരിച്ചുവിടണമെന്ന് പറയുന്നത്. ഈ ഭരണസമിതിക്ക് മെയ് മാസം പ- പ- പതിനേഴ് വരെ മാത്രമേ കാലാവധിയുള്ളൂ, രണ്ട് മാസം. അതിലിടക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തിയ ഗൂഢാലോചനയാണ്.
മുൻകാലങ്ങളിൽ ബാങ്കിൽ നടന്ന ക്രമക്കേടുകൾ സി പി എമ്മിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ അത് ജീവനക്കാരുടെ തലയിൽ വെച്ച് കൈകഴുകുന്ന നടപടിയാണ് ബാങ്ക് ഭരണസമിതി സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് ഗൗരവമായി ചർച്ച ചെയ്യണമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാങ്ക് പ്രസിഡന്റിന് ക്രമക്കേടുകളിൽ നേരിട്ട് പങ്കുള്ളതായാണ് സഹകരണ വകുപ്പ് വാല്യുവേഷൻ ഓഫീസർ ഉമ്മറിന്റെ റിപ്പോർട്ടിലുള്ളത്. മെയ് പതിനാലിന് ബാങ്ക് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന ആലോചനയും സി പി എമ്മിൽ നടക്കുന്നുണ്ട്. S Vinesh Kumar, Wayanad, Indiavision.